ചേട്ടാ, ഇത് ഫ്രഷ് ജ്യൂസ് ആണോ?
അതെ, ഫ്രഷ് ജ്യൂസാ.
ഇതെങ്ങനെയാ തയ്യാറാക്കുന്നത്?
ഇത് സാധാരണ ഫ്രൂട്ട് മേടിച്ചിട്ട് വന്നിട്ട് കഴുകി ഫ്രഷ് ആക്കിയിട്ട് കട്ട് ചെയ്ത് വേറെ ഇൻഗ്രീഡിയൻസ് അഡീഷണൽ ആയിട്ട് വേറെ ഒന്നും അതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. പ്യൂറായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുക.
ആ ആ
എന്നിട്ട് അതിന് ആ ഒരു ക്വാണ്ടിറ്റി ക്രഷ് ആകാനായിട്ട് വേണ്ടുന്ന ക്വാണ്ടിറ്റിയിൽ ജസ്റ്റ് ഒരു കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്ത്, ഓവറായിട്ടല്ല, അത് ക്രഷ് ആകേണ്ട ഒരു ഇത് അത് മാത്രം.
ആ ആ
പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരുപാട് ഷുഗറോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യാതെ ഇതായി തന്നെ ഉണ്ടാക്കി.
എത്ര നാളായി ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരാഴ്ച.
1 വീക്ക് ആയിട്ടേ ഉള്ളൂ. എന്താണ് ഇതിലോട്ട് വരാനുള്ളൊരു കാരണം?
ഞാൻ സ്വിഗ്ഗിയിലെ ഫുഡ് ഡെലിവറി ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
അത് ലാസ്റ്റ് ആയതുകൊണ്ട് പിന്നെ അത് ഒഴിവാക്കി. നമുക്കിപ്പോ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനൊക്കെയായിട്ടുള്ള ബെനിഫിറ്റ് ഇല്ല അതിനകത്ത്. അപ്പൊ ഇതിനകത്തേക്ക് ചേഞ്ച് ആയി.
ആ ഇത് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത് ക്വാണ്ടിറ്റി?
ക്വാണ്ടിറ്റി 300 ml 40.
300 ml 40 രൂപ.
അതിപ്പോ ബോട്ടിലായാലും ഗ്ലാസ്സിലാണേലും 40 രൂപ.
അത് ആ ആ എല്ലാ ജ്യൂസും ഒരേ വിലയാണോ?
അതെ അതെ
ഓരോ ഫ്രൂട്ട്സിനും വില വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ എല്ലാ ജ്യൂസും ഒരേ ക്വാണ്ടിറ്റിയിൽ ഒരേ വില കീപ്പ് ചെയ്യാൻ എങ്ങനെ പറ്റുക?
ഉണ്ട്. പക്ഷെ അത് ചെയ്യാൻ പറ്റുന്ന വെച്ചാല് നമ്മളിപ്പോ ഒരു ഓവറായിട്ടുള്ള ലാഭം പ്രതീക്ഷിച്ചല്ല സെയിൽ ചെയ്യാൻ നിൽക്കുന്നത്.
ആ
നമ്മള് ഞാൻ ഈ വെയിലത്ത് ഓടിയിട്ടുള്ളതാ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
ഈ പറഞ്ഞ ഈ ഫീൽഡിൽ നിന്നത് കൊണ്ട് എനിക്ക് ആ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് അറിയാം. വീണ്ടും എല്ലാരും നല്ല കുടിക്കട്ടെ, ഫ്രഷ് കുടിക്കട്ടെ എന്നുള്ള ഇതുള്ളതുകൊണ്ട് ഇറങ്ങിയതാ.
അങ്ങനെ.
ഇതിപ്പം തന്നെ ഏകദേശം എന്താ പറയാനാ, ഒരു 4 പൈനാപ്പിളാ.
ആ ആ
അതേപോലെ തന്നെ ഇതും 10 കിലോ, 10 കിലോ ഇതാ.
ആ
അതിനകത്ത് വേറെ ആഡിഡ് ഒന്നുമല്ല, മീൻസ് വാട്ടർ വെള്ളം പോലും ഓവറായിട്ട് ചേർത്തിട്ടില്ല. അത് ജസ്റ്റ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അതിന്റെ ക്വാണ്ടിറ്റി എന്താന്നുള്ളത്, ക്വാളിറ്റി എന്താന്നുള്ളത്.
ആ ആ
ഫ്രഷായിട്ട് കിട്ടല് വളരെ അപൂർവ. നമ്മളിപ്പോ എവിടെ പോയാലും ഇത്രയും ക്വാളിറ്റിയിൽ കിട്ടണമെന്നില്ല.
ആ
ഒരുപാട് പേര് നമ്മളിപ്പോ മറ്റുള്ള ഷോപ്പിലാണെങ്കിൽ പോലും 60-80 രൂപയൊക്കെ കൊടുത്ത് ഒരുപാട് സ്ഥലത്തുനിന്ന് സാധനം കിട്ടും.
ആ ഇതില് ഷുഗർ ആഡ് ചെയ്യുമല്ലോ അല്ലേ?
ഷുഗർ ചെറുതായിട്ട്, ഒരുപാടല്ല, ഒരു ഇപ്പൊ ഇതിനകത്ത് കൂടിപ്പോ ഒരു 50 ഗ്രാം അല്ലെങ്കിൽ 100 ഗ്രാം ആ ഒരു മാക്സിമം, അതിൽ കൂടത്തില്ല എന്തായാലും.
ആ ആ ആ
കാരണം വെച്ചാല് ഒരുപാട് പേർക്ക് മധുരം വേണം. അപ്പൊ ഞാൻ ഇത് പൊടിച്ചു വെച്ചിട്ടുണ്ട്, ഷുഗർ ആവശ്യാനുസരണം പൊടിച്ചു വെച്ചിട്ടുണ്ട്.
ഓ, ഷുഗർ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ആ
അപ്പൊ അതാകുമ്പത്തേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ എളുപ്പമാണ്,
വരുന്ന കസ്റ്റമേഴ്സിന് ആവശ്യാനുസരണം വേണമെങ്കിൽ നമുക്ക് കൂട്ടാൻ സാധിക്കും.
ആവശ്യാനുസരണം ആഡ് ചെയ്ത് കൊടുക്കാൻ എളുപ്പമാണ്. അതാകുമ്പത്തേക്ക് കുഴപ്പമില്ലല്ലോ, മധുരം ആവശ്യമുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യാം. മീഡിയം ലെവലിൽ ഇത് ചെയ്തിട്ടുണ്ട് എന്തായാലും.
ആ മെയിനായിട്ട് ഈ 3 ജ്യൂസാണുള്ളത്.
മൂന്നാണ് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇനി എന്തെങ്കിലുമൊക്കെ അഡീഷണൽ ആയിട്ട് ഉൾപ്പെടുത്താൻ പ്ലാൻ ഉണ്ടോ?
ഒരു അവിൽ മിൽക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ
പിന്നെ പറ്റുവാണെങ്കിൽ കുറച്ച് മോരും ചെയ്യും. അപ്പൊ അത് കുടവും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ടുണ്ട്. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തതിന്റെ ഒരു
ചേട്ടാ, ഈ ഫ്രൂട്ട്സ് ഒക്കെ എവിടെ നിന്നാ കളക്ട് ചെയ്യുക? എവിടെ നിന്നാ വാങ്ങിക്കുക?
ഫ്രൂട്ട്സ് നമ്മൾ ഇവിടെ തന്നെ ഒരു ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന ഷോപ്പുണ്ട് നമ്മുടെ ചന്തവിള, അവിടുന്ന് ഡയറക്റ്റ് മേടിക്കാൻ.
ആ ആ അത് ഈ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ?
ഞാൻ അന്നന്ന് വേണ്ടുന്ന പോയിട്ട് അന്നേരം തന്നെ നല്ല നോക്കിയിട്ട് എടുക്കുക.
ആ
മീൻസ് ഒരുപാട് ബൾക്കായിട്ട് ഞാൻ പർച്ചേസ് ചെയ്യാറില്ല.
ആ
അത്യാവശ്യം ഈ പറഞ്ഞ പോലെ 10 കിലോ പൈനാപ്പിള്, പറഞ്ഞ പോലെ 10 കിലോ വാട്ടർമെലൻ, അങ്ങനെ ഗ്രേപ്പ് ആണെങ്കിലും അങ്ങനെയാ ആ ഒരു ക്വാണ്ടിറ്റി അന്നന്ന് വേണ്ടുന്ന മാത്രം.
ആ ഒരു ക്വാണ്ടിറ്റിയിലെടുക്കും.
സ്റ്റോക്ക് ചെയ്തിട്ട് എടുക്കുന്ന പരിപാടിയില്ല.
ആ
ഇന്ന് ഫ്രഷ് കാലിയാവുന്നത്
ഈ ഷോപ്പ് വരുന്ന ഏത് ഭാഗത്തായിട്ടാണ് കറക്റ്റ് ഇതുവഴി പാസ് ചെയ്ത് പോകുന്നവർക്ക് അറിയാൻ പറ്റുന്ന രീതിയിൽ?
ചന്തവിള നമ്മളെ ടെക്നോ പാർക്കിലേക്ക് പോകുന്ന വഴി, ആര്യാസിന്റെ ടെക്നോ പാർക്കിന്റെ ഇടയിൽ റെഡ് റോഡ് നിന്ന് ചന്തവിള പോകുന്ന റോഡാണ്.
ആ, റോഡില്
അതില് അൽബേക്കിന്റെയും നമ്മുടെ ടെക്നോ പാർക്കിന്റെയും നടുക്കായിട്ട് നടുക്കായിട്ട്
നടുക്കായിട്ടാണ്. ഇതുവഴി പാസ് ചെയ്ത് പോകുന്നവർ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഇരിക്കുന്നത്.
കാണാൻ പറ്റുന്ന രീതിയിലാണ്.
ഇതൊരു ഈ ഫ്രഷ് ജ്യൂസിന്റെ ഒക്കെ ഒരു ബ്രാൻഡായിട്ടൊക്കെ ഇഷ്യൂ ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ടോ? ഒരു ബ്രാൻഡിന്റെ പേരിൽ കൊടുക്കാനായിട്ട് നമ്മുടെ പ്രോഡക്റ്റ് നമ്മുടേതായ ഒരു ഐഡിയയിൽ
ഐഡിയ ഐഡിയ ഉണ്ട്, ഐഡിയ ഉണ്ട്, ഐഡിയ ഉണ്ട്, ഐഡിയ ഉണ്ട്, ഐഡിയ ഉണ്ട്, ഉറപ്പായിട്ടും. നോക്കട്ടെ.
കുറച്ചുകൂടി ജ്യൂസ് ഒക്കെ ഉൾപ്പെടുത്തി വരുമ്പോഴത്തേക്ക് കട ഒന്ന് കുറച്ചുകൂടി ഡെവലപ്പ് ആയിട്ട് ഒരു ബ്രാൻഡിന്റെ പേരിൽ തന്നെ കൊടുക്കുമ്പോഴത്തേക്ക് അത് എപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മിച്ച് വെക്കുന്ന രീതിയിൽ ആ ഒരു ക്വാളിറ്റി എപ്പോഴും കീപ്പ് ചെയ്യുമല്ലോ.
കുറച്ചും കൂടി ഒന്ന്, അതെ, തീർച്ചയായും തീർച്ചയായും, അതെ അതെ, അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും, അതങ്ങനെ ക്വാളിറ്റി കീപ്പ് ചെയ്യും ഉറപ്പായിട്ടും.
ഇത് എത്ര മണി വരെയാണ് ഇവിടെ സെയിൽ ഉണ്ടാവുക?
3 മണി വരെയാ, 3, 3:30 വരെ നിൽക്കത്തുള്ളൂ. കാര്യം വെച്ചാല് മോനെ എടുക്കാം. വൈഫ് ഇപ്പൊ ആർക്കയിൽ വർക്ക് ചെയ്യണം, ആർക്കയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് വേറെ അച്ഛനും അമ്മയും ആരും ഇല്ല.
ആ
അപ്പൊ പിന്നെ എനിക്കിപ്പോ എന്തായാലും മോനെ 3:30 ആകുമ്പോഴത്തേക്ക് പോയി പിക്ക് ചെയ്യണം.
ആ
3:30 ഞായറാഴ്ച, ശനി ഞായർ 4-5 മണി വരെ, 4 മണി വരെ ഉണ്ട്, 4-5 മണി വരെ. അല്ലാത്ത ദിവസങ്ങൾ 3:30 ആകുമ്പോഴത്തേക്ക് പാക്ക് ചെയ്ത് പോകും. വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നമ്മൾ മോന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആ ശരിയാ.
ഫ്രഷ് ആയിട്ട് അടിച്ചു കൊടുക്കുമ്പോഴത്തേക്കുള്ള ഒരു ഇത് കിട്ടത്തില്ല, ബെനിഫിറ്റ് കിട്ടത്തില്ല.
ആ ശരിയാ ശരിയാ.
നമ്മൾ അടിച്ചു വെച്ചിട്ട് ഇതിനകത്ത് ഐസ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോ അത് എന്താ പറയുക, അതിന്റെ ഇതൊക്കെ ജ്യൂസൊക്കെ മെൽട്ടായിട്ട് താഴെ, എന്താ പറയുക, താഴെ വന്ന് കിടക്കും.
കൊടുക്കാം.
അപ്പൊ വെള്ളം മാത്രം മുകളിൽ വരും. അപ്പൊ അവര് ചിലപ്പോ കാണുന്നവർക്ക് ചിലപ്പോ വേറെ എന്തെങ്കിലും തോന്നും, മീൻസ് നമ്മൾ വേറെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊണ്ടുവന്നതാന്നുള്ള ഒരു ഇത്.
ഓ, ആ ഒരു ഇത്.
നമ്മൾ ഫ്രണ്ടിൽ വെച്ച് ഫ്രഷ് ആയിട്ട് അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അത് അവർക്ക് ആ ക്വാളിറ്റി എന്താന്നുള്ളത് മനസ്സിലാവും. ഇപ്പൊ മോര് പോലും ആ കലക്കി കൊണ്ടുവരാത്ത അതുകൊണ്ടാണ്. കാരണം വെച്ചാൽ നമുക്ക് എന്തായാലും മോരിനകത്ത് ഇപ്പം വെള്ളം ചേർക്കാതെ ഇപ്പൊ ലൂസാക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ മോരായിട്ടല്ലേ കൊടുക്കുന്നത്.
ആ അതെ
അപ്പൊ ഈ നമ്മൾ ഇതേപോലത്തെ ബോട്ടിലിനകത്ത് അടിച്ച് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ഈ വെള്ളം ടോപ്പിലും മോര് ടോപ്പിലും വെള്ളം താഴെയായിട്ടല്ലേ ഉണ്ടാവുക.
അതെ.
അപ്പൊ കാണുന്നവർക്ക് ആ ഇതാകത്തില്ല, കിട്ടത്തില്ല.
ഈ ഒരു തിക്നെസ് കിട്ടത്തില്ലല്ലേ? അതില് വെള്ളം ചേർത്തതിന്റെ വ്യത്യാസം കാണിക്കുമല്ലേ എപ്പോഴും?
വെള്ളം അതാ കാണിക്കും. അപ്പൊ അത് അങ്ങനെ വേണ്ട എന്നുള്ളത് കൊണ്ടാണ് പ്യൂർ ആയിട്ടുള്ള സാധനം മാത്രം ആഡ് ചെയ്തേക്കുന്നത്. മാങ്ങയുടെ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് മാങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആഡ് ചെയ്യും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ, മാങ്കോ ജ്യൂസ് ഒക്കെ ഉണ്ടാവും അല്ലേ?
മാക്സിമം നമുക്ക് അവൈലബിൾ ആയിട്ട് ഫ്രഷ് ആയിട്ട് അടിച്ച് കൊടുക്കാൻ പറ്റുന്ന ഏത് സാധനം ഉണ്ടോ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ചും കൂടി
നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. ഏതൊക്കെ സാധനം വന്നാലും ഈ വില എപ്പോഴും കീപ്പ് ചെയ്ത് പോകും.
ഉറപ്പായിട്ടും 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 നമ്മൾ ഉറപ്പായിട്ടും.
ആ ഒരു ക്വാണ്ടിറ്റി, ആ ഒരു വിലക്ക് നമുക്ക് ആഗ്രഹിക്കുന്ന ജ്യൂസ് വാങ്ങി കഴിക്കാൻ പറ്റും.
കാര്യം വെച്ചാൽ നമ്മൾ ഒരുപാട് പ്രോഫിറ്റ് പ്രതീക്ഷിച്ചല്ല ഇതിനകത്തേക്ക് ഇറങ്ങിയത്, നമുക്ക് ആവശ്യത്തിനുള്ളത് അത്ര മതി.
ആ
നമ്മൾ ഓവറായിട്ട് പ്രതീക്ഷിക്കുമ്പോഴാണ് ഒന്നും അങ്ങ് എത്താത്തത്, നമ്മൾ എവിടെ എത്താണ്ടായി പോകും.
ആ
നമ്മൾ ക്വാളിറ്റി സാക്രിഫൈസ് ചെയ്യാതെ നമ്മൾ ഒറിജിനൽ ക്വാളിറ്റിയിൽ കൊടുക്കുവാണെങ്കിൽ നമുക്ക് നാളെ നാളെ ഇവിടെ നിൽക്കാം, കച്ചവടം നമുക്ക് കിട്ടും.
അല്ല, ക്വാളിറ്റി കീപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം കഴിക്കുന്ന ആള് പിന്നെയും ആ ഓർമ്മയിൽ വരുന്ന കഴിക്കും.
അതേസമയം വരും, ആ ഒരു ഉറപ്പായിട്ടും വരും. കാര്യം വെച്ചാൽ ഞാനും അതാ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ചേട്ടൻ ഇത് മുതലാവോ, കാര്യം വെച്ചാൽ 7 രൂപയല്ലേ ഈ ബോട്ടിലിന്റെ വില, അപ്പൊ ഇത് 50 രൂപയ്ക്ക് കൊടുത്തൂടെന്ന്.
ശരി.
ഞാൻ പറഞ്ഞത് 50 രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് വരുന്ന കസ്റ്റമർ ചിലപ്പോ നാളെ വരത്തില്ല.
ആ ശരി.
നമുക്കിപ്പോ ഫ്രൂട്ട്സ് ഇപ്പൊ അവൈലബിൾ ആ ഈ ഒരു റേഞ്ചിന് നമുക്ക് കുഴപ്പമില്ല, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇന്ന് വരുന്ന കസ്റ്റമർ ചിലപ്പോ നമ്മുടെ അടുത്ത് നാളെ വരത്തില്ല.
അപ്പൊ അവൻ എന്നോട് പറഞ്ഞ ചേട്ടൻ തമ്മിൽ മറ്റേ ഉത്സവപ്പറമ്പ് അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വെച്ചൂടെ, ഈ സ്ഥിരമായിട്ട് സ്ഥലത്ത് നിൽക്കണ്ടല്ലോ, അപ്പൊ 50 രൂപ 60 രൂപ മേടിച്ചാലും കുഴപ്പമില്ലല്ലോ. പക്ഷെ ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇന്ന് കുടിക്കുന്ന കസ്റ്റമേഴ്സ് നമുക്ക് നാളെയും വരണം, നമ്മളോട് തന്നെ വരണം. അവിടെ ദൂരെ കൂടെ പോകുമ്പോഴാണെങ്കിലും 2 ദിവസം ഇനിയിപ്പോ ഇൻ കേസ് ഞാൻ ഏതെങ്കിലും ഉത്സവപ്പറമ്പിൽ വെച്ചാൽ പോലും അത് അവിടെ നിന്ന് കുടിച്ച് നല്ല സാധനം എന്ന് പറഞ്ഞിട്ട് നാളെ എൻ്റെ അടുക്ക വന്ന് കുടിക്കണം. അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ എന്തായാലും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ചെയ്യുന്നില്ല,
നോ കോംപ്രമൈസ് ഇല്ല, ഒരിക്കലും ഇല്ല, കൂട്ടത്തില്ല, ഉറപ്പാ.
വിലയും കൂട്ടുന്നില്ല, കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ത് ജ്യൂസ് ആയാലും നമുക്ക് ആ ക്വാണ്ടിറ്റി ഒരേ വിലയിൽ കഴിക്കാൻ പറ്റും.
കീപ്പ് ചെയ്ത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇപ്പൊ ഇവിടെ നിന്ന് ടെക്നോ പാർക്കിൽ നിന്ന് തന്നെ ഇപ്പൊ മെനഞ്ഞാന്നൊരു ചേട്ടൻ വന്നായിരുന്നു.
ആ
അവരിപ്പം ഇന്നലെയും വന്നു. ഇന്നലെ വൈകുന്നേരം വന്നിട്ട് ഒരു 6 എണ്ണം മേടിച്ചിട്ടാ പോയത്. 2 എണ്ണം കുടിക്കുകയും ചെയ്തു, 6 എണ്ണം മേടിച്ചിട്ടും പോയി.
ആ
അപ്പൊ ഇഷ്ടപ്പെട്ടു, നല്ല റിസൾട്ടാ.
അതൊരു നല്ല റിസൾട്ടാണ് കഴിച്ച ആള്.
ഒരു മലപ്പുറത്തുള്ളതാ പുള്ളിക്കാരൻ, അരുൺ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അവിടെ പോയ ആളാ. അപ്പൊ തിരിച്ചു വന്നിട്ട് ഫുഡ് കഴിക്കാൻ പോയിട്ട് വന്നവരെ പിന്നെ അവിടെ നിർത്തി ഇവിടെ വന്ന് മേടിച്ചു. നല്ല ഇതാ പറഞ്ഞു, നല്ല ഇതായിരുന്നു വന്നിട്ട് വന്ന അഭിപ്രായം.
ആ അപ്പൊ വന്ന് കഴിക്കുന്നവര് പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്.
അതെ, വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്തായാലും ഇമ്പ്രൂവ് ആയി വന്നോളൂ. ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, 1 വീക്കല്ലേ ആയിട്ടുള്ളൂ.
ഇന്നലെ
ഇനി അത് നല്ല ഗ്രോത്തിൽ എത്തട്ടെ.
Thank you.
ചേട്ടനത് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് അപ്പു എന്നാണ്.
ഉം. ആ
ഞാൻ സ്വിഗ്ഗിയിലായിരുന്നു മുമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിപ്പം കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും കാരണം നമുക്ക് പ്രോഫിറ്റ് കറക്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ട്, നല്ലൊരു ഇൻകം കിട്ടാത്തത് കൊണ്ട് പിന്നെ ഇതിലേക്ക് മാറി, ജ്യൂസിലേക്ക് മാറി എന്നുള്ളത്.
ആ.